പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പദ്ധതിയിലൂടെ ചപ്പാത്തി നിർമ്മാണ യൂണിറ്റ് ആരംഭിച്ച് വിജയം കൈവരിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് കണ്ണൂർ കാടാച്ചിറയ്ക്കടുത്ത് മുണ്ടയോടെ ടി മിനിമോൾ. ഒരു റിപ്പോർട്ട്.
വീട്ടിൽ വെറുതെ ഇരിക്കാൻ തീരെ മനസ്സില്ലാത്ത ആളായിരുന്നു മിനി. ബിസിനസ് രംഗത്ത് കടക്കണമെന്ന അവരുടെ അതിയായ മോഹം ഇന്ന് 15 പേർക്ക് ജോലി നൽകുന്ന വലിയ ഒരു സംരംഭമായി വളർന്നു. വീടിനോട് ചേർന്ന് ചപ്പാത്തിയും പൂരിയും പൊറോട്ടയുമെല്ലാം നിർമ്മിക്കുന്ന മുണ്ടയോട് ഫുഡ് പ്രൊഡക്ട്സിന് തുടക്കമിട്ടത് 2019-ൽ. മിനിയുടെ സംരംഭത്തിന് താങ്ങായി മാറിയത് കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പദ്ധതിയും.
PMEGP പ്രകാരമാണ് ഇത് ലോൺ എടുത്തിട്ട് ചെയ്ത ഒരു സ്ഥാപനമാണ്, തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. ഇതിലേക്ക് വരാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഒരു BSc ഗ്രാജുവേറ്റാണ്. അത് കഴിഞ്ഞിട്ട് കുറേ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും താൽക്കാലികമൊക്കെ കുറേ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഇതിലേക്ക് വന്നത്. അപ്പം ഫുഡിൻ്റെ ആകുമ്പം കുറച്ചും കൂടി നല്ലതായിരിക്കും എന്നുള്ള ഒരു ഇതിലാണ് ചപ്പാത്തി മേക്കിംഗ് എന്നുള്ള ഇതിലേക്ക് വന്നത്. PMEGP പ്രകാരം ലോൺ എടുത്തത് 10 ലക്ഷമാണ്. 3.5 ലക്ഷം രൂപ സബ്സിഡി ലഭിച്ചിട്ടുണ്ട്.
യന്ത്രങ്ങളുടെ സഹായത്തോടെ മാവ് കുഴച്ച് ഉരുട്ടി ചപ്പാത്തിയും പൂരിയും പരത്തിയെടുക്കുകയും തുടർന്ന് പാക്കിങ്ങും സീലിംഗും നടത്തി വിപണനത്തിനൊരുക്കും വരെയും മിനിയുടെ കരസ്പർശമുണ്ട്. കൂടെ സഹോദരൻ ശ്രീജിത്തും. നൈസ് ചപ്പാത്തി എന്ന ബ്രാൻഡ് നെയിമോടെ ഒരു ദിവസം 10,000-ത്തോളം ചപ്പാത്തിയും പൂരിയും പൊറോട്ടയും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്.
ചപ്പാത്തി മേക്കിങ്ങിന് വേണ്ടുന്ന കുഴക്കുന്നതിനാവശ്യമായ മെഷീന്, ബോൾ കട്ടിങ് മെഷീന്, ചപ്പാത്തി പ്രസ്സിങ് മെഷീന്, അങ്ങനെയുള്ള എല്ലാ മെഷീനറീസും മാത്രം തന്നെ ഒരു 9.5 ലക്ഷത്തോളം രൂപ മെഷീനറീസിന് തന്നെയാണ് വേണ്ടുന്നത്.
പദ്ധതി പ്രകാരം വായ്പ അനുവദിച്ചത് കേരള ഗ്രാമീൺ ബാങ്കും. മിനി ഇത്തരത്തിലൊരു സംരംഭം തുടങ്ങിയതിനാലാണ് നാട്ടുകാരായ നമുക്ക് ജോലി ലഭിച്ചതെന്ന് ജീവനക്കാരും പറയുന്നു.
നമ്മൾ ഓണർ ഇങ്ങനത്തെ ഒരു സംരംഭം തുടങ്ങിയോണ്ട് നമുക്ക് 10-15 ആൾക്ക് ജോലി കിട്ടിയിരിക്കുന്നു. അതുകൊണ്ട് നമ്മളെല്ലാവരും വളരെ ഹാപ്പിയാണ്.
സംരംഭകത്വത്തിലേക്ക് ആർജവത്തോടെ മുന്നോട്ട് വരുന്ന വനിതകൾ ഉൾപ്പെടെയുള്ളവരെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന്റെ വിവിധ വായ്പാ പദ്ധതികൾ ഇന്ന് നിലവിലുണ്ട്. പ്രധാനമന്ത്രി എംപ്ലോയ്മെന്റ് ജനറേഷൻ പ്രോഗ്രാം സംരംഭകർക്ക് ഏറെ സഹായകമാവുകയാണ്. കണ്ണൂർ കാടാച്ചിറയ്ക്കടുത്ത് മുണ്ടയോട് നിന്ന് ക്യാമറാമാൻ KV രവീന്ദ്രനൊപ്പം KO Sasidharan, Doordarshan news.